ഇതാ ഞാൻ വോട്ട് ചെയ്തു. ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടെ, കൃത്യം ഏഴ് മണിയോടുകൂടെ ഞാൻ പേരൂർക്കടയിലുള്ള എൻ്റെ ബൂത്തിൽ ഹാജരായി. ഞാൻ നേരത്തെ പോകാൻ കാര്യം എല്ലാവരും വരുന്നതിന് മുൻപേ വോട്ട് ചെയ്ത്, അനായാസം വോട്ട് ചെയ്ത് പെട്ടെന്ന് വീട്ടിലെത്താമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ സാമാന്യം ദൈർഘ്യമുള്ള ഒരു ക്യൂ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നാൽപ്പത്തി ഒന്നാമത്തെ ആളായിട്ടാണ് ഞാൻ വോട്ട് ചെയ്തത്. ഏകദേശം മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂറോളം ക്യൂവിൽ കാത്തു നിൽക്കേണ്ടി വന്നു. സാധാരണഗതിയിൽ അത് ഒരു സമയ നഷ്ടമാണ് എന്ന് തോന്നാമെങ്കിലും അത് എനിക്ക് ഒരു ലാഭമായിട്ടാണ് തോന്നിയത്. കാരണം വോട്ട് ചെയ്യുന്നതിന് വേണ്ടി അവിടെ കാത്തു നിന്നപ്പോൾ വോട്ട് ചെയ്യുന്നതിൻ്റെ അർത്ഥത്തെയും പ്രാധാന്യത്തെയും അതിലടങ്ങിയിരിക്കുന്ന ചരിത്രപരമായ ധ്വനികളെയും അല്പമൊന്ന് ചിന്തിക്കുവാനുള്ള സാവകാശം ലഭിച്ചു. അതിൽ ഞാൻ സന്തോഷിക്കുന്നു. എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയ ചില ചിന്തകൾ മാത്രമാണ് വളരെ ഹ്രസ്വമായി നിങ്ങളുമായി ഞാൻ ഈ വീഡിയോയിൽ പങ്കിടുവാൻ ശ്രമിക്കുന്നത്. ആദ്യമായി എൻ്റെ മനസ്സിൽ വന്നത്, ഭാരതത്തിൽ ലക്ഷക്കണക്കിന് വോട്ടർമാർ, സമ്മതിദായകരുണ്ട്, കോടിക്കണക്കിന്. ഞാൻ അവരിൽ ഒരു വോട്ട് മാത്രമാണ്. അതുകൊണ്ട് എൻ്റെ വോട്ടിന് വലിയ വില കൽപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചിന്തിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ കടന്നു വന്ന ഇതിൽ നിന്ന് വ്യത്യസ്തമായ ചിന്ത, എൻ്റെ വോട്ടിനും നിങ്ങളുടെ വോട്ടിനും ഈ രാജ്യത്തെ ആകമാനം അടക്കി ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ വോട്ടിനും ഒരേ വില മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരേ വിലയാണ് എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് സാധ്യമാകുന്നത്? അതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ? അർത്ഥമുണ്ടെങ്കിൽ ഏത് തരത്തിലുള്ള അർത്ഥമാണ് എന്നൊക്കെ ചിന്തിക്കേണ്ടി വന്നു. ചിന്തിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത, നമുക്ക് തുല്യമായ വില കൽപ്പിക്കുന്നത് നമ്മെ ഏവരെയും ഭരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തെ നയിക്കുന്ന ഭരണഘടനയാണ്. അപ്പോൾ നമ്മുടെ വില നിശ്ചയിക്കപ്പെടുന്നത് നമുക്ക് അതീതമായി പ്രവർത്തിക്കുന്ന ഒരു മർമ്മത്തോടുള്ള ബന്ധത്തിലാണ്.
ഈ ഭരണഘടന ഉള്ളതുകൊണ്ടാണ് എല്ലാവർക്കും തുല്യ അവകാശമെന്നും തുല്യ സമ്മതിദായക വില എന്നുമുള്ള ആശയങ്ങൾ നിൽക്കുന്നത്. ഈ ഭരണഘടന മാറ്റിക്കഴിഞ്ഞാൽ ഇതൊക്കെ തകിടം മറിഞ്ഞു പോകും എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭരണഘടനയോട് ആരൊക്കെ വൈരാഗ്യം കാത്തു സൂക്ഷിക്കുന്നു, അല്ലെങ്കിൽ ഈ ഭരണഘടനയെ അട്ടിമറിക്കുന്നത് ഞങ്ങളുടെ ആത്യന്തിക ലക്ഷ്യമാണ് എന്ന് പ്രഖ്യാപിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നുവോ, അവരൊക്കെയും നാം ഇപ്പോൾ അനുഭവിക്കുന്ന സമ്മതിദായക അവകാശത്തിൻ്റെ കഴുത്തിൽ കത്തിവെക്കുന്നവരാണ് എന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയി. അതിനെപ്പറ്റി നിങ്ങളെന്താണ് ചിന്തിക്കുന്നത് എന്ന് അറിയുവാൻ എനിക്ക് താല്പര്യമുണ്ട്. പിന്നെ അടുത്തത് എൻ്റെ മനസ്സിൽ വന്ന ചിന്ത, ഈ ഒരു വില ഭാരതത്തിലെ ഈ വലിയ ജനസമുദ്രം, അതിൻ്റെ ചില ആളുകൾക്ക് മാത്രമേ അവകാശമാകാവൂ, മറ്റുള്ളവർക്ക് അതിന് അവകാശം പാടില്ല എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു രാഷ്ട്രീയ ദർശനം, അത് മറച്ചു വെക്കേണ്ട കാര്യമല്ല. സംഘപരിവാറിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതലുള്ള, അതായത് ആർ എസ് എസ് സ്ഥാപിക്കപ്പെട്ട ആ നിമിഷം മുതലുള്ള ദർശനം, ഭാരതത്തിൻ്റെ പൗരത്വം പൗരത്വം പ്രാപിപ്പാൻ അർഹത ഇവിടെയുള്ള ഹിന്ദുക്കൾക്കും ആ ഹിന്ദു സമുദായത്തോട് ചേർന്ന് നിൽക്കുന്ന ബൗദ്ധന്മാർ, ജൈനന്മാർ, അങ്ങനെയുള്ള ആളുകൾക്ക്, സിഖുകാർ, ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും അതിന് അവകാശമുണ്ടാകരുത് ഉണ്ടാകരുത്, യോഗ്യതയുണ്ടാകരുത്. കാരണം വീര സവർക്കർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുതിയ ഹിന്ദുത്വ എന്ന പുസ്തകത്തിൽ പറയുന്നത്, ആരുടെയൊക്കെ പുണ്യഭൂമിയും പിതൃഭൂമിയും ഭാരതത്തിൻ്റെ അതിർത്തിക്ക് അപ്പുറത്താകുന്നുവോ അവർക്കാർക്കും തന്നെ ഈ രാജ്യത്തിൽ പൗരത്വം നൽകിക്കൂടാ. അവർ സെക്കൻഡ് ക്ലാസ് സബ്ജക്ട്സായിട്ട് മാത്രമേ, സ്റ്റേറ്റ് സബ്ജക്ട്സായിട്ട് മാത്രമേ ഇവിടെ കഴിയാവൂ എന്ന ഒരു നിർബന്ധമാണ്. ഈ ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ടായിരിക്കണം ഒരുപക്ഷേ ബാൻസ്വാഡയിൽ മോദി പ്രസംഗിച്ചപ്പോൾ മുസ്ലിങ്ങളെ ഇവിടെ വരത്തന്മാരാണെന്നും നുഴഞ്ഞുകയറ്റക്കാരാണെന്നും ഇൻഫിൽട്രേറ്റേഴ്സാണെന്നും അവർ രാജ്യത്തിനെതിരെ കുഞ്ഞ് മക്കളെ പുറ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് പോപ്പുലേഷൻ ജിഹാദ് നടത്തുന്നവരാണ് എന്ന ധ്വനിയിൽ സംസാരിക്കാനിടയായത്. ഒരു തരത്തിലും ഭാരതത്തിലെ പൗരന്മാരെ ഒരേ കണ്ടുകൊണ്ട് കാണുന്ന ഒരു വ്യക്തിക്കും, പ്രൈം മിനിസ്റ്ററുടെ കാര്യം പോകട്ടെ, ഒരു വ്യക്തിക്കും ഈ ചേരിതിരിവിൻ്റെ കാഴ്ചപ്പാടിൽ ജനങ്ങളെ കാണുവാൻ സാധ്യമല്ല. എന്നാൽ അങ്ങനെ മാത്രമേ കാണാവൂ എന്ന നിർബന്ധം സംഘപരിവാറിനുണ്ട്. ഇത് ഞാൻ പ്രസ്താവിക്കുമ്പോൾ എനിക്ക് ഹിന്ദുക്കളോടോ ഹിന്ദു ഹിന്ദുത്വയുടെ ആളുകളോടോ യാതൊരു വിരോധവുമില്ല. എനിക്ക് ആരോടും വിരോധവും ആരോടും മമതയുമില്ല. ഞാൻ ക്രിസ്തീയ വിശ്വാസിയാണ്. പക്ഷേ ക്രിസ്തീയ വിശ്വാസത്തിൽ ഒരാളായിരിക്കുന്നത് കൊണ്ട് ആ വ്യക്തിയോട് എനിക്ക് പ്രത്യേകമായ മമതയോ അതിനപ്പുറത്ത് ആരെങ്കിലും ആയതുകൊണ്ട് പ്രത്യേകമായ വെറുപ്പോ ഇല്ല. എൻ്റെ പൊതുജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള, ഞാൻ ഏറ്റവും കൂടുതൽ അടുത്ത് പൊതുജനസേവനം നടത്തിയിട്ടുള്ള സ്വാമി അഗ്നിവേശുമായിട്ടാണ്. ഒരു വ്യക്തിയെയും മതത്തിൻ്റെ ലേബലിൽ കാണുവാൻ ഒരു കാലത്തും ഞാൻ ശ്രമിച്ചിട്ടില്ല. എന്നാൽ അതേസമയം തന്നെ മനുഷ്യത്വത്തിന് വിരുദ്ധമായ മാനുഷിക മൂല്യങ്ങളെ അട്ടിമറിക്കുന്ന ഏതൊരു സമീപനത്തെയും എതിർക്കുവാനും അതിലടങ്ങിയിരിക്കുന്ന അപകടം വിളിച്ചറിയിക്കുവാനുള്ള കടമ എനിക്കുള്ളതുകൊണ്ട് ഞാൻ നിർവഹിക്കുന്നുവെന്ന് മാത്രം. ജനായത്ത ഭരണ അല്ലെങ്കിൽ ജനായത്ത പ്രക്രിയയിൽ കൂടെയാണ് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രൂപീകരിക്കപ്പെട്ടത്. ജനായത്ത മതേതര ജനായത്ത രീതി നിഷ്കർഷിക്കുന്ന ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തിട്ടാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. അതിനുശേഷം ആ സത്യപ്രതിജ്ഞ നിലനിൽക്കെ തന്നെ ഈ രാജ്യത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ന്യൂനപക്ഷങ്ങൾ, അതായത് മുസ്ലിംസും ക്രിസ്ത്യൻസും, ഇവിടുത്തെ പൗരന്മാരല്ല, അവർ വരത്തന്മാരാണ്, അവർ നുഴഞ്ഞുകയറ്റക്കാരാണ്, അവർ രാഷ്ട്രത്തിന് അപകടകാരികളാണ് എന്ന വിധത്തിൽ ഒരു പ്രൈം മിനിസ്റ്റർ എന്ന നിലയിലായിരിക്കുമ്പോൾ തന്നെ നടത്തിയ പരാമർശനം ഏറ്റവും ദുഃഖകരമാണ്. അതൊരിക്കലും ഉണ്ടാകാതെ ഇരിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെയുള്ള മനസാക്ഷി കൊണ്ടാണ് രാജ്യം ഭരിക്കുന്നത് എങ്കിൽ ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ അത് വെളിപ്പെട്ട് വരും. അത് സത്യം തിരിച്ചറിയുവാൻ ഈ രാജ്യത്തുള്ള സാമാന്യ ബുദ്ധിയുള്ള സതുദ്ദേശമുള്ള എല്ലാ പൗരന്മാർക്കുമുള്ള ഒരവസരം കൂടെയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ ഞാനിന്ന് വളരെ പ്രതീക്ഷയോടുകൂടെയാണ് എൻ്റെ വോട്ട് രേഖപ്പെടുത്താൻ പോയത്. അത് ചെയ്യുവാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. പക്ഷേ ഈ അവകാശം എത്ര നാൾ നിലനിൽക്കും എന്നതിനെപ്പറ്റിയുള്ള ആശങ്ക കൂടെ ഞാൻ ഇന്ന് അവിടെ ക്യൂവിൽ ഏതാണ്ട് അൻപത് മിനിറ്റ് നിന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഉണ്ടായി എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്. ഏവർക്കും നമസ്കാരം.